മൂന്നാറിന്റെ തേയിലച്ചെരിവുകൾക്ക് കുടപിടിച്ച് ചുവപ്പ് വിസ്മയമൊരുക്കുകയാണ് പൂവാകകൾ. ജക്രാന്ത പൂക്കളൊരുക്കിയ നീലവസന്തത്തിന് പിന്നാലെയാണ് gulmohar പൂക്കളും പൂത്തത്. പാതയോരങ്ങൾക്ക് അഴക് വിരിച്ച് പൊഴിഞ്ഞുകിടക്കുന്ന gulmohar ഗൃഹാതുര ഓർമ്മകളും സഞ്ചാരികളിലുണ്ടാക്കും. മധ്യവേനൽ അവധിക്കായി ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുകയാണ് gulmohar പൂക്കാലം. മൂന്നാർ മറയൂർ പാതയിൽ നിരവധി മരങ്ങൾ പൂവിട്ടിട്ടുണ്ട്.
இந்த பிளேஸ் ரொம்ப அழகாக இருக்குது. ரொம்ப ப்ளசண்ட்டான ஃபீலிங் கொடுக்குது. இங்கே உள்ள அந்த ஆரஞ்சு கலர் பூக்கள் எல்லாம் பார்க்கும்போது நல்லா ப்ளூம் ஆகி அழகாக இருக்கனால ஒரு கண்ணுக்கு ஒரு ட்ரீட் கொடுத்த மாதிரி இருக்குது. ஹாட்டான பிளேஸ்லேருந்து வரவங்க எல்லாரும் இந்த மூணாருக்கு வந்துட்டு போகும்போது ஒரு நல்ல ஒரு ரெஃப்ரெஷிங்காக இருக்குது. அண்ட் நல்லா நம்ம பாடி மைண்ட் எல்லாமே ட்ரீட் பண்ணிட்டு போகிற மாதிரி இருக்குது அந்த பூவெல்லாம் பார்க்கும்போது.
വേനൽക്കാലത്ത് പൂത്തുലഞ്ഞ് വസന്തത്തിൽ ഇലപൊഴിക്കുന്ന ഗുൽമോഹറിന് മലയാളികളുടെ ഗൃഹാതുര ഓർമ്മകളിൽ പ്രത്യേക സ്ഥാനമുണ്ട്. പ്രണയത്തിന്റെ, സൗഹൃദത്തിന്റെ, കലാലയ ജീവിതത്തിന്റെ ഓർമ്മകൾ നൽകുന്ന gulmohar കാലം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.